ചിരകാല കാമിത സുന്ദര സ്വപ്നമേ, ചിരിക്കൂ ചിരിക്കൂ നീ. ചിരകാല കാമിത സുന്ദര സ്വപ്നമേ, ചിരിക്കൂ ചിരിക്കൂ നീ. മധുവിധു മാധുരി നുകരും ഹൃദയമേ, തുടിക്കൂ തുടിക്കൂ നീ. ചിരകാല കാമിത സുന്ദര സ്വപ്നമേ, ചിരിക്കൂ ചിരിക്കൂ നീ. അലങ്കരിച്ചണിയിച്ചൊരനുരാഗമേ വേഗം ചിലങ്കകളണിയോ നീ, തങ്ക ചിലങ്കകളണിയോ നീ. അലങ്കരിച്ചണിയിച്ചൊരനുരാഗമേ വേഗം ചിലങ്കകളണിയോ നീ, തങ്ക ചിലങ്കകളണിയോ നീ. പാടാൻ വെമ്പുമെൻ ഹൃദയവിപഞ്ചികയിൽ ശ്രുതിയൊന്നു ചേർക്കൂ നീ. ചിരകാല കാമിത സുന്ദര സ്വപ്നമേ, ചിരിക്കൂ ചിരിക്കൂ നീ. നിൽക്കാതെ പറക്കുന്ന നിമിഷശലഭമേ, നിൽക്കൂ നിൽക്കൂ നീ, ഇങ്ങോ നിൽക്കൂ നിൽക്കൂ നീ. നിൽക്കാതെ പറക്കുന്ന നിമിഷശലഭമേ, നിൽക്കൂ നിൽക്കൂ നീ, ഇങ്ങോ നിൽക്കൂ നിൽക്കൂ നീ. ഒഴുകി ഒഴുകി പോകും സമയയമുനയിതിൽ അണയൊന്നു കേട്ടു നീ. ചിരകാല കാമിത സുന്ദര സ്വപ്നമേ, ചിരിക്കൂ ചിരിക്കൂ നീ. മധുവിധു മാധുരി നുകരും ഹൃദയമേ, തുടിക്കൂ തുടിക്കൂ നീ.
ചിരകാല കാമിത സുന്ദര സ്വപ്നമേ ചിരിക്കൂ ചിരിക്കൂ നീ.
Thank you.
ആ വരികൾക്ക് പോലും ഉണ്ടൊരു വ്യത്യസ്തത എന്ന് പറയുന്നത്. ചിരകാല കാമിത സുന്ദര സ്വപ്നമേ നീ ചിരിക്കൂ എന്നാണ്. ഇങ്ങനെ പോയാൽ അടുത്ത പരിപാടികൾക്ക് ഒരുപക്ഷെ ശ്രീകല പാടാൻ തിരഞ്ഞെടുക്കുന്ന പാട്ടുകളിൽ ഒന്ന് പാളങ്ങൾ എന്ന സിനിമയിലെ ഒരു ഗാനമാവാം, അല്ലെങ്കിൽ ചാമരം എന്ന ചിത്രത്തിലെ ഒരു ഗാനമാകാം. ഇതിൻ്റെ ഒരു പ്രഡിക്ഷനാണ്.
കഴിഞ്ഞ പ്രാവശ്യം സാറ് ചോദിച്ചിരുന്നു പാളങ്ങളിലെ.
പാളങ്ങൾ ചോദിച്ചിരുന്നോ? കാരണം അത് ഞാൻ പറഞ്ഞില്ലേ, ഹിമ എം ഡി രാജേന്ദ്രൻ്റെ ഏറ്റവും മികച്ച രചനകളിലൊന്ന് പാട്ട്. ആ പാട്ട് കേട്ടാൽ നമ്മളിങ്ങനെ തരിച്ചിരുന്ന് പോകത്തില്ലേ? അപ്പം അതേപോലെ തന്നെയാണിത്. ഈ ചിരകാല കാമിത സുന്ദര സ്വപ്നം എന്ന പാട്ടൊന്നും റെഗുലറായിട്ട് ഒരു വേദിയിലും പാടുന്ന പാട്ടുകളൊന്നുമല്ല. നമ്മൾ ആവർത്തിച്ച് പാടുന്ന മനോഹരമായ ഗാനം ദക്ഷിണാമൂർത്തി സ്വാമിയുടെ കോമ്പോസിഷനാണ്. പക്ഷേ വേദികളിൽ പാടുന്നത് നിങ്ങളെപ്പോലെ ഉള്ള ആളുകളാണ് ഈ പാട്ടുകളൊക്കെ എടുത്ത് പാടാനായിട്ട് ഉള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഈ രണ്ട് പാട്ടിൻ്റെയും തുടർച്ചയായിട്ട് പാളങ്ങളോ അല്ലെങ്കിൽ ചാമരമോ ഒരുപക്ഷെ ശ്രീകലയുടെ മനസ്സിലേക്ക് വന്നേക്കാം എന്ന് പറഞ്ഞത്. എന്തായാലും സന്തോഷം സന്തോഷം കേട്ടോ. വേറൊന്നുമില്ല, ഇപ്പം പാളങ്ങൾ ഇപ്പം പാടണമെന്നൊന്നുമില്ല. അതെപ്പോഴും മനസ്സിന് കംഫർട്ടബിലിറ്റി തോറ്റ് തോന്നുന്ന ഒരു അവസരത്തിൽ അങ്ങ് പാടിയാൽ മതി. എന്തായാലും സുന്ദരമായി ഈ പാട്ടിൻ്റെ തെരഞ്ഞെടുപ്പും സെലക്ഷനും സുന്ദരമായിട്ടുണ്ട്. ഈ പിന്നെ പറഞ്ഞല്ലോ, ഇദ്ദേഹത്തിന് ഈ ആർ എൽ വി മ്യൂസിക് കോളേജിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ ഉണ്ട്. തൃപ്പൂണിത്തുറ സ്വദേശിയാണ്, സംഗീതം ആധികാരികമായിട്ട് പഠിച്ചിട്ടുള്ള ആളാണ്, സംഗീതത്തിൻ്റെ ഒരു പാരമ്പര്യമുണ്ട്, അങ്ങനെയൊക്കെയുള്ള ആളാണ്. ഇവിടെ കിൽപ്പോക്കിലാണ് താമസം. മനോഹരമായ ഒരുപാട് ഗാനങ്ങൾ ഇനിയും ശ്രീകലയിൽ നമുക്ക് കേൾക്കാനുള്ളതാണ്. വേറെ എന്തെങ്കിലും പറയാനില്ലെങ്കിൽ നമുക്ക് ഒരു വരി മറ്റേതെങ്കിലും പാട്ട് ഇഷ്ടമുള്ളത് കേട്ടിട്ട് നമുക്ക് പിരിയാം. വേറെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ആവാം കേട്ടോ, കാരണം ഞാനാണ് വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ശ്രീകലയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ആവാം.
എല്ലാവരും വളരെ നന്നായിട്ട് പാടി. ഇവിടെ ഇത് കേട്ടിരിക്കാൻ തന്നെ എത്ര സമയം ഇരുന്നാലും സമയം പോകുന്നത് അറിയുന്നതേ ഇല്ല.
വരുന്നു.
അപ്പം സംഗീതം വളരെ ഇഷ്ടമാണ് ഇഷ്ടമാണ് എനിക്ക്. അപ്പം അതുകൊണ്ട് എനിക്കിത് നല്ലൊരു വേദിയും കൂടിയാണ്, ഓപ്പർച്യൂണിറ്റിയാണ്. ഞാൻ അധികം സ്റ്റേജുകളിലൊന്നും പാടിയിട്ടില്ല, പക്ഷേ ഇപ്പോഴാണ് എനിക്ക് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നത്. വളരെ സന്തോഷം sir.
Okay, thank you, thank you. എന്തായാലും ആ ഗാനം ഇങ്ങനെ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലേക്ക് മറ്റൊരു ഗാനത്തിൻ്റെ രണ്ട് വരികൾ കൂടി പാടിയിട്ട് നമുക്ക് പിരിയാം.
ഏതോ ജന്മകൽപ്പനയിൽ ഏതോ ജന്മവീഥികളിൽ ഇന്നും നീ വന്നു. ഒരു നിമിഷം, ഈ ഒരു നിമിഷം വീണ്ടും നമ്മളൊന്നാ. ഏതോ ജന്മകൽപ്പനയിൽ ഏതോ ജന്മ വീഥികളിൽ.